Nano banana social media വോളുകളിൽ ആ തരംഗം ഇപ്പോഴും ആഞ്ഞു വീശുകയാണ്. പക്ഷേ അതിനധികം ആയുസ്സുണ്ടെന്ന് തോന്നുന്നില്ല. ചൈനീസ് മോഡലായ ബൈറ്റ് ഡാൻസ് പുറത്തിറക്കിയ Seedream four point O എന്ന പുതിയ ഭീകരൻ AI Nano Banana-യെ വെട്ടിനുറുക്കുകയാണ്. അതെങ്ങനെയാണെന്ന് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് വരെ AI ഇമേജ് എഡിറ്റിംഗ് ലോകത്തെ സിംഹാസനം ആരുടെയും എതിർപ്പില്ലാതെ ഭരിച്ചിരുന്നത് Google-ന്റെ Nano Banana-യായിരുന്നു. എന്നാൽ ആ ആധിപത്യം തകർന്നടിഞ്ഞിരിക്കുന്നു. ഇതൊരു മത്സരം മാത്രമായിരുന്നില്ല, ഒരു AI മോഡൽ മറ്റൊന്നിനെ അതിന്റെ കളത്തിൽ വെച്ചു തന്നെ എങ്ങനെയാണ് എറിഞ്ഞു വീഴ്ത്തുന്നത് എന്ന കഥയാണ്. Nano banana ഒരു ചെറിയ കാലയളവിൽ ലോകത്തെ ഞെട്ടിച്ചു. അതിന്റെ ഏറ്റവും വലിയ ശക്തി അതിന്റെ റിയലിസവും സ്ഥിരതയുമായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ആളുകൾ ചിത്രങ്ങൾ റിയലിസ്റ്റിക് ത്രീ ഡി പാവകളാക്കി മാറ്റുന്ന വൈറൽ ട്രെൻഡ് അതിന് പിന്നിൽ പ്രവർത്തിച്ച നാനോ ബനാനയുടെ കഴിവായിരുന്നു. ഒരു ചിത്രത്തിലെ മനുഷ്യന്റെ മുഖം, ഭാവങ്ങൾ, ചെറിയ ഡീറ്റെയിലുകൾ എന്നിവ കൃത്യമായി നിലനിർത്തിക്കൊണ്ട് പുതിയൊരു ചിത്രമുണ്ടാക്കാൻ അതിന് കഴിഞ്ഞിരുന്നു. ഒരു AI മോഡലിന് ഇങ്ങനെയൊരു കഴിവുണ്ടെന്ന് ലോകമാദ്യമായി കണ്ടത് നാനോ ബനാനയിലൂടെയാണ്. അതുകൊണ്ടാണ് അത് അത്ര പെട്ടെന്ന് ജനപ്രിയമായത്, സോഷ്യൽ മീഡിയ വാളുകളിലെ തരംഗമായി മാറിയത്. പക്ഷേ ആ പ്രതാപം അധികകാലം നീണ്ടുനിന്നില്ല. നാനോ ബനാനയ്ക്ക് ചില മാരകമായ ദൗർബല്യങ്ങളുണ്ടായിരുന്നു. വേഗതയുടെ കാര്യത്തിൽ അത് ഇഴഞ്ഞു നീങ്ങുന്ന ഒരു ഒച്ചിനെ പോലെയായിരുന്നു. മറ്റൊന്ന്, ഉയർന്ന റെസൊല്യൂഷനുള്ള ചിത്രങ്ങളുണ്ടാക്കാൻ അതിന് കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, ചിത്രങ്ങളിൽ ടെക്സ്റ്റ് കൃത്യമായി എഴുതി ചേർക്കുക എന്നത് അതിനൊരു പേടി സ്വപ്നമായിരുന്നു. ഒടുവിൽ നാനോ ബനാനയുടെ ഈ പോരായ്മകൾ അതിന്റെ സിംഹാസനത്തിന്റെ അടിത്തറയിളക്കി. ഈ ദൗർബല്യങ്ങൾ മുതലെടുത്തുകൊണ്ടാണ് ബൈറ്റ് ഡാൻസിന്റെ Seedream four point O എന്ന പുതിയ രാജാവ് രംഗപ്രവേശനം ചെയ്തത്. മിന്നൽ വേഗത്തിൽ അത് നാനോ ബനാനയെ അതിന്റെ എല്ലാ കഴിവുകളെയും വെല്ലുവിളിച്ചു. Seedream four point O ആദ്യത്തെ പ്രഹരം അതിന്റെ അതിവേഗതയും ഫോർ കെ റെസൊല്യൂഷനുമാണ്. ഒരു ടു കെ ചിത്രമുണ്ടാക്കാൻ Nano Banana പാടുപെടുന്ന സമയത്തിൽ Seedream four point O നിമിഷങ്ങൾക്കുള്ളിൽ ഫോർ കെ റെസൊല്യൂഷനുള്ള, പ്രിന്റ് ചെയ്യാൻ പോലും ക്വാളിറ്റിയുള്ളത്ര ഹൈ ഡെഫിനിഷൻ ചിത്രങ്ങളുണ്ടാക്കി ലോകത്തെ ഞെട്ടിച്ചു.
ഇത് വെറും തുടക്കം മാത്രമായിരുന്നു. Seedream four point ഒയുടെ രണ്ടാമത്തെ പ്രഹരം ടെക്സ്റ്റ് റെൻഡറിങ്ങിലായിരുന്നു. AI ചിത്രങ്ങൾ ടെക്സ്റ്റ് തെറ്റി വരുന്ന പ്രശ്നം നാനോ ബനാനയ്ക്ക് ഒരു തലവേദനയായിരുന്നു. എന്നാൽ Seedream four point O ഈ പ്രശ്നം പൂർണ്ണമായി പരിഹരിച്ച് പോസ്റ്ററുകൾക്കും ഗ്രാഫിക്സിനും വരെ അനുയോജ്യമായ ചിത്രങ്ങളുണ്ടാക്കി നാനോ ബനാനയെ വെറും കാഴ്ചക്കാരാക്കി മാറ്റി. കൂടാതെ ക്രിയേറ്റീവ് സാധ്യതകളുടെ കാര്യത്തിലും Seedream four point O Nano ബനാനയെ ബഹുദൂരം പിന്നിലാക്കി. ഒന്നിലധികം ചിത്രങ്ങൾ റഫറൻസായി നൽകി അവയെല്ലാം യോജിപ്പിച്ച് പുതിയൊരു കലാസൃഷ്ടി ഉണ്ടാക്കാനുള്ള കഴിവ് Seedream four point ഒയ്ക്കുണ്ട്. ഒരു കഥാപാത്രത്തിന്റെ രൂപം നിലനിർത്തിക്കൊണ്ട് ഒരു കൂട്ടം ചിത്രങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവും നാനോ ബനാനയ്ക്കില്ലാത്ത സീഡ്രീമിന്റെ ഒരു വലിയ ശക്തിയാണ്. ഒരു AI ഫിലിം മേക്കറിനെ സംബന്ധിച്ച് ഈ കഴിവുകൾ സീഡ്രീമിനെ ഒരു ശക്തനായ AI പോരാളിയാക്കി മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് AI ഭീമന്മാരും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടത്തിലേക്ക് വരാം. വേഗതയുടെയും റെസൊല്യൂഷന്റെയും കാര്യമെടുക്കാം. Seedream four point O ഇവിടെ നാനോ ബനാനയെ തകർത്ത് തരിപ്പണമാക്കുന്നുണ്ട്. ഒരു ഫോർ കെ ഔട്ട്പുട്ട് വേണമെങ്കിൽ ഇവിടെ ആശ്രയം Seedream four point O മാത്രമാണ്. ഇനി ക്രിയേറ്റീവ് ഫ്ലെക്സിബിലിറ്റിയുടെ കാര്യം പറയാം. Nano banana റിയലിസത്തിൽ ഒതുങ്ങിയപ്പോൾ Seedream four point O അതിന്റെ അതിരുകൾ ഭേദിച്ച് ക്രിയേറ്റീവ് ലോകത്തെ എല്ലാ സ്റ്റൈലുകളിലേക്കും കടന്നു. ഈ പോരാട്ടത്തിലും നാനോ ബനാനയ്ക്ക് താങ്ങാവുന്നതായിരുന്നില്ല. ടെക്സ്റ്റ് റെൻഡറിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ Seedream four point ഒയുടെ വിജയം ഇവിടെ സമ്പൂർണ്ണമായിരുന്നു. ചിത്രങ്ങളിൽ കൃത്യമായ അക്ഷരങ്ങൾ വേണമെങ്കിൽ Seedream four point O മാത്രമാണ് വഴി. ഇനി റിയലിസത്തിന്റെ കാര്യത്തിലേക്ക് വരാം. നാനോ ബനാനയുടെ ഒരേ ഒരു ശക്തി റിയലിസത്തിലായിരുന്നു. പക്ഷേ Seedream four point O ഈ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ആ ആധിപത്യവും നാനോ ബനാനയിൽ നിന്ന് എടുത്തു കളഞ്ഞു. എല്ലാ ബെഞ്ച് മാർക്ക് റിപ്പോർട്ടുകളിലും ഒന്നാം സ്ഥാനത്തിപ്പോൾ Seedream four point ഒയാണ്.
ഈ നാല് പോരാട്ടങ്ങളിലും Seedream four point സമ്പൂർണ്ണ വിജയം നേടി നാനോ ബനാനയെ പിന്നിലാക്കിയെന്ന് പറയാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഗൂഗിളിൻ്റെ മോഡലായ നാനോ ബനാനയ്ക്ക് ഈ നിലവാരത്തിലേക്ക് എത്താൻ കഴിയില്ല എന്ന് കരുതരുത്. ഈ വീഡിയോ ഒരു പക്ഷേ നിങ്ങൾ കാണുമ്പോഴേക്ക് ഗൂഗിൾ നാനോ ബനാനയിലും ഇതെല്ലാം ഉൾപ്പെടുത്തിയേക്കാം. അത്രയ്ക്ക് വേഗത്തിലാണ് AI മോഡലുകൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാരാണ് മികച്ച മോഡൽ? തൽക്കാലത്തേക്ക് ആ ചോദ്യത്തിന് ഇനിയൊരു ഉത്തരമേയുള്ളൂ, Seedream four point O. വേഗത, റെസൊല്യൂഷൻ, ക്രിയേറ്റീവ് സാധ്യതകൾ, ടെക്സ്റ്റ് റെൻഡറിംഗ് എന്നീ കാര്യങ്ങളിൽ നാനോ ബനാനയെ പൂർണ്ണമായും തോൽപ്പിച്ച് Seedream four point O പുതിയ രാജാവായി മാറിക്കഴിഞ്ഞു. AI ഫിലിം മേക്കേഴ്സിനും കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനും ഇനി മുതൽ അവരുടെ എല്ലാ പ്രോജക്റ്റുകൾക്കും ആശ്രയിക്കാവുന്ന ഒരു tool Seedream four point ആണെന്ന് പറയാം. ചൈനയുടെ ക്രിയേറ്റീവ് AI കമ്പനികൾ വളരെ വേഗത്തിലാണ് വളരുന്നത്. ടിക്ടോക്ക്, വൈഡു, ആലിബാബയുടെ ക്വീൻ പോലുള്ള മോഡലുകൾ യു എസ് മോഡലുകളേക്കാൾ വളരെ വേഗത്തിലാണ് വികസിപ്പിക്കുന്നത്. ചൈനീസ് ഗവൺമെൻറ് AI രംഗത്ത് വലിയ പിന്തുണ നൽകുന്നതും അവർക്കൊരു മുതൽക്കൂട്ടാണ്. അവരുടെ ലക്ഷ്യം AI ക്രിയേറ്റീവ് ഇൻഡസ്ട്രിയിൽ ആഗോള നേതൃത്വം നേടുക എന്നതാണ്. അവരുടെ ഈ തന്ത്രത്തെ സ്ട്രാറ്റജിക്കൽ റീകാലിബ്രേഷൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് കമ്പനികൾ തോന്നിയതുപോലെ മത്സരിച്ച് വളരുന്നതിന് പകരം ലക്ഷ്യബോധത്തോടെ മുന്നേറുക എന്നതാണ് ഇക്കാര്യത്തിൽ ചൈനീസ് നയം. ഒപ്പം വലിയ ഡേറ്റ ഉപയോഗിക്കാനുള്ള അവസരങ്ങളും ചൈനീസ് മോഡലുകളെ മുന്നിലെത്തിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്നതിനെക്കുറിച്ച് ഒരു വീഡിയോവുമായി ഉടനെ വരാം. AI ക്രിയേറ്റീവ് ലോകത്തെ പോരാട്ടങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കാലമായി, കാലം AI.